Hi friends, welcome to Infinite World of G K. നമുക്ക് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നവർക്കായി സയൻസ് ക്വിസ് നോക്കാം. എൽ പി വിഭാഗത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഒന്ന്, ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇത് ഏത് ശാസ്ത്രജ്ഞനെ അനുസ്മരിപ്പിക്കുന്നു? ഉത്തരം C V Raman. C V Raman ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് രാമൻ എഫക്റ്റ് കണ്ടെത്തിയത്. രണ്ട്, കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിര. മൂന്ന്, രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിൻ. നാല്, ലോക പരിസ്ഥിതി സംഘടനയുടെ പേരെന്താണ്? ഉത്തരം ഗ്രീൻ പീസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആംസ്റ്റർഡാമിലാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അഞ്ച്, ചന്ദ്രനെ ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ ഭാഗം ഏതാണ്? ഉത്തരം ഓർബിറ്റർ. ആറ്, I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം എസ് സോമനാഥ്. ഏഴ്, ആവർത്തന പട്ടിക കണ്ടുപിടിച്ചതിൻ്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകം ആചരിച്ചത്? ഉത്തരം നൂറ്റി അൻപതാം വാർഷികം. എട്ട്, മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലുള്ള നിറം ഏതാണ്? ഉത്തരം ചുവപ്പ്. ഒൻപതാമത്തെ ചോദ്യം, ജലത്തിൻ്റെ വാതകാവസ്ഥ ഏതാണ്? ഉത്തരം നീരാവി. പത്ത്, ഒരു അമാവാസിക്കും ഒരു പൗർണമിക്കും ഇടയിലുള്ള ദിവസങ്ങൾ എത്രയാണ്? ഉത്തരം പതിനാല്. പതിനൊന്ന്, ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം സീസ്മോഗ്രാം. പന്ത്രണ്ട്, കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുകയും ചെയ്യുന്ന ജീവികളാണ് സസ്തനികൾ അഥവാ മാമൽസ്. എന്നാൽ പറക്കാൻ കഴിയുന്ന സസ്തനി ഏതാണ്? ഉത്തരം വവ്വാൽ. പതിമൂന്ന്, കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം ബുദ്ധമയൂരി. പതിനാല്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതി ഏതാണ്? ഉത്തരം ഗഗൻയാൻ. പതിനഞ്ച്, മുണ്ടകൻ എന്നത് ഏത് കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്?
ഉത്തരം നെല്ല്. പതിനാറ്. നൃത്തം ചെയ്യുന്ന ഷഡ്പദം ഏതാണ്? ഉത്തരം തേനീച്ച. പതിനേഴ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? ഉത്തരം അജിനോമോട്ടോ അല്ലെങ്കിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ്. പതിനെട്ട്. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. പത്തൊൻപത്. മത്സ്യങ്ങളുടെ ശ്വസന അവയവമാണ് ചെകിളപ്പൂക്കൾ. എന്നാൽ മണ്ണിരയുടെ ശ്വസനാവയവം ഏതാണ്? ഉത്തരം ത്വക്ക്. ഇരുപത്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം തോമസ് ആൽവ എഡിസൺ. ഇരുപത്തിയൊന്ന്. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ഉത്തരം ചെമ്പ്. ഇരുപത്തിരണ്ട്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ഉത്തരം നൈട്രജൻ. ഇരുപത്തിമൂന്ന്. ശൂന്യതയിൽ കൂടി പോകാൻ കഴിയാത്ത ഊർജരൂപം ഏതാണ്? ഉത്തരം ശബ്ദം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഫാൾ ഓഫ് എ സ്പാരോ, ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. അദ്ദേഹമാണ് ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്. ഇരുപത്തിയഞ്ച്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഉത്തരം തുളസി. ഇരുപത്തിയാറ്. ആകാശത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിരമായി കാണുന്ന നക്ഷത്രം ഏതാണ്? ഉത്തരം ധ്രുവ നക്ഷത്രം. ഇരുപത്തിയേഴ്. മഞ്ഞപ്പിത്തം ശരീരത്തിൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരൾ. ഇരുപത്തിയെട്ട്. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം I S R O. ഇരുപത്തിയൊൻപത്. ഓസോൺ ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. മുപ്പത്. ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ക്ലോറിൻ. നമുക്ക് ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ പേര് വിവരങ്ങൾ സൂക്ഷിക്കുന്ന ബുക്കിന്റെ പേരെന്താണ്?
വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ പേര് വിവരങ്ങൾ സൂക്ഷിക്കുന്ന ബുക്കിന്റെ പേരെന്താണ്? ഉത്തരമറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.